ഇന്ന് നമുക്ക് ഒരു സിമ്പിൾ ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമുക്കൊരു സിമ്പിൾ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ദേ ആദ്യമേ തന്നെ കുറച്ച് കറി മസാല, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി, മുളക് പൊടി, മല്ലി ഞാൻ കുറച്ചിട്ടുള്ളേ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്. ഉപ്പ് പോരെങ്കിൽ നമുക്ക് ഇടാം ഉപ്പ്. എണ്ണ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ കുഴക്കാൻ മാത്രം കുറച്ച് എണ്ണ. പിന്നെ അതെല്ലാ സാധനങ്ങളും, പിന്നെ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില. അത് നമ്മുടെ സിമ്പിളെന്ന് പറഞ്ഞില്ലേ, അതേ അതുകൊണ്ടാണേ. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ഈ കഷ്ണങ്ങളെല്ലാം കൂടി പെറുക്കിയിട്ട് കൊടുക്കാം. നമുക്കിനി കൈ വെച്ച് നന്നായിട്ട് മാരിനേറ്റ് ചെയ്യണം. ഇതേ ഇത് വെച്ചേക്കൊന്നും വേണ്ട, അപ്പം തന്നെ ഇപ്പം തന്നെ നമുക്ക് അടുപ്പത്തേക്കാക്കാം സംഭവം. എന്താ വേണ്ടവർക്ക് ഇത്തിരി ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ, ഞാൻ ഒഴിക്കുന്നില്ല. കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കണം. പിന്നെ നമുക്കിനി തീ പിടിപ്പിച്ച് വെള്ളമൊന്നും ഒഴിക്കണം കേട്ടോ. നല്ല തീക്കകത്ത് സംഭവം ഇവിടെ കിടക്കട്ടെ, അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം ഇറങ്ങും. കൈ കഴുകട്ടെ. അപ്പം നമുക്ക് തീ പിടിപ്പിച്ച് കൊടുക്കാം. ഇനി തീ പിടിപ്പിക്കാം കേട്ടോ. തീ പിടിപ്പിച്ച് ഇത് വെച്ച് കൊടുത്ത് ഇനി നമുക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം അതിനകത്തേക്ക്. കുറച്ച് എണ്ണ ഒഴിച്ച് ഇനി നമുക്കിതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ടില്ല, മൂടി വെക്കുക.
ആ ചില്ലിൻ്റെ മൂടി നിർത്തുന്നു. ചില്ലിൻ്റെ ചില്ലിൻ്റെ മൂടി മൂടി നമുക്കിതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ടില്ല. ഇത് അവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് ഇതായിട്ട് വെള്ളം ഇറങ്ങട്ടെ അതിനകത്ത്. അപ്പോൾ നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അങ്ങനെ അങ്ങനെ കുറച്ച് നേരം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇത് ശരിയാവും. കണ്ടോ, അങ്ങനെ easy easy chicken chicken fry അതിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ, കംപ്ലീറ്റായി. ഞാൻ ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അതിനകത്തുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. പക്ഷേ ചിക്കൻ കഷ്ണങ്ങളൊക്കെ നല്ല അസലായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, വേണ്ട പൊടിഞ്ഞു പോകാൻ കണ്ടോ, കുത്തുമ്പോൾ തന്നെ പൊടിഞ്ഞു പോരുന്ന കണ്ടോ. നമ്മൾ നേരിയ തീക്കകത്തിട്ട് പതിയെ വേവിച്ചാൽ മതി. എൻ്റെ ഈ ഗ്യാസിനകത്ത് നേരിയ തീക്കകത്തിടാൻ പറ്റില്ല. അതുകൊണ്ട് എപ്പോഴും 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 നോക്കിക്കൊണ്ടിരിക്കണം വന്ന്. അപ്പം അങ്ങനെ ചിക്കൻ കറിയുടെ പരിപാടി കഴിഞ്ഞ് ഇനി അപ്പുറത്ത് ചോറ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കണ്ടോ, ചോറ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് അപ്പുറത്ത്. ഇവൻ നാളെ ചോറ് വെക്കണം, ചോറ് തീർന്ന്. നാലാവും നാൾ വെച്ചതാണ് ചോറ്, അത് തീർന്നു. അപ്പം ഞാൻ ഈ ചിക്കൻ ഇനി ഓഫ് ചെയ്യട്ടെ. ചിക്കൻ ഓഫ് ചെയ്ത് അതിൽ ഈ ആവി ഒന്ന് പോയിട്ട് നമുക്ക് അടച്ചു വെക്കാം, അല്ലെങ്കിൽ വെള്ളം അതിനകത്തേക്ക് വീഴും കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ പറയണത്, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ.